നിങ്ങളുടെ പേഴ്സ് ഇങ്ങനെയാണോ? കുറച്ച് കട്ടിയൊക്കെ കൂടി. ഈ പേഴ്സ് നിങ്ങൾ എവിടെയാണ് യൂഷ്വലി വെക്കുന്നത്? നിങ്ങളുടെ ബാക്ക് പോക്കറ്റിലായിരിക്കും മിക്കവാറും ആണുങ്ങൾ വെക്കുന്നത്. ഇതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, യൂഷ്വലി പണ്ട് മുതലേ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ യൂഷ്വലി അതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നടുവേദന, നമ്മൾ സ്ഥിരമായി പറയുന്ന നടുവേദനയുടെ ഒരു കാരണമാവാൻ സാധ്യതയുണ്ട്. നമ്മുടെ സ്പൈനൽ കോഡിൽ നിന്ന് വരുന്ന സയാറ്റിക് നെർവ് എന്ന് പറയുന്ന ഒരു നെർവ് നമ്മുടെ ബട്ടക്സിൻ്റെ മസിൽസിൻ്റെ അവിടെ കൂടിയാണ് പോകുന്നത്. ആ പോകുന്ന നെർവിനെ ഈ പേഴ്സ് വെക്കുമ്പോഴത്തേക്ക് ഈ മസിൽസിനെ കംപ്രസ് ചെയ്ത് ആ ഞരമ്പിനെയും കംപ്രസ് ചെയ്യും. അപ്പോൾ എന്ത് പറ്റും? ഇങ്ങനെ പിച്ചുന്ന പോലെ ആയിരിക്കും, ഞരമ്പിൽ കയറി പിച്ചുന്ന പോലെ അതിയായ വേദന ഉണ്ടാവും. യൂഷ്വലി നടുവേദനയായിട്ട് OPയിൽ വരുന്ന പ്രസൻറ്റ് ചെയ്യുന്ന ആണുങ്ങൾ പറയുന്നത് അവരുടെ റൈറ്റ് ലെഗ്, വലത്തെ കാലിൽ ഫുള്ള് പെയിനാണ്, താഴെ വരെ പെയിൻ പോകും. ചോദിച്ച് ചോദിച്ച് വരുമ്പോൾ മനസ്സിലാവും അവർ പേഴ്സ് വെക്കുന്നത് ഈ ബാക്ക്. നമ്മൾ യൂഷ്വലി റൈറ്റ് ഹാൻഡഡ് ആൾക്കാരാണ്, അപ്പോൾ പേഴ്സ് വെക്കുന്നത് റൈറ്റ് ഹാൻഡഡ് പോക്കറ്റിലായിരിക്കും. അത് കാരണം തന്നെയാണ് നമുക്ക് റൈറ്റ് ലെഗിലേക്ക് ആ പെയിൻ വരുന്നത്. ആ ഞരമ്പ് സ്പൈനൽ കോഡിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കും പോകും. റൈറ്റ് സൈഡിലുള്ള പേഴ്സ് അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ഞരമ്പിലേക്ക് കുത്തിപ്പിടിച്ചിട്ട് ബട്ടക്സിൻ്റെ മസിലിൻ്റെ അടിയിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ കുത്തിപ്പിടിച്ചിട്ട് അവിടുന്ന് താഴേക്കെല്ലാം പെയിൻ വരും. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് പെയിൻ കാലിൻ്റെ മുകളിൽ നിന്ന് താഴെ വരെ പെയിൻ വരും, ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഒന്ന് എണ്ണിച്ച് ഇരിക്കുകയോ അല്ലെങ്കിൽ കാല് നിവർത്തുകയോ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ആ പെയിൻ പെട്ടെന്ന് ഷൂട്ട് ചെയ്യും. കാരണം അവിടെ ഒന്ന് പേഴ്സ് അവിടെ ഇരിക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കാല് നിവർത്തുമ്പോഴത്തേക്ക് ആ മസിൽ കയറി ടൈറ്റാവും. രണ്ടും കൂടി ആ ഞരമ്പിനെ ഇരട്ടി കയറി പിച്ചും അല്ലെങ്കിൽ പ്രഷർ കൊടുക്കും. അപ്പോൾ പെട്ടെന്നൊരു ഷൂട്ടിംഗ് പെയിൻ വരും. കിടക്കുമ്പോൾ, രാത്രി കിടക്കുമ്പോഴെല്ലാം നല്ല വേദനയും ഇതായിരിക്കും, നടുവേദനയായിട്ട് അത് പ്രസൻറ്റ് ചെയ്യുക. പിന്നെ പവർ കുറയും. പവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടക്കുമ്പോഴത്തേക്ക് തള്ളവിരൽ പൊക്കി ഇങ്ങനെ നടക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ കാലമർത്തി നടക്കുന്നത്, കാൽ മുട്ടിൻ്റെ അവിടെ നിവർത്താനുള്ള പവർ, അതെല്ലാം കുറയാൻ സാധ്യതയുണ്ട് ഈ സയാറ്റിക്ക ഇത് വരുമ്പോഴത്തേക്ക്. ഇതിന് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, ബാക്ക് പോക്കറ്റിൽ നമ്മൾ പേഴ്സ് വെക്കുന്ന ശീലം അങ്ങ് മാറ്റുക. ബാക്ക് പോക്കറ്റിൽ നിന്ന് മാറ്റുക, ഫ്രണ്ട് പോക്കറ്റിലേക്ക് വെക്കാൻ നോക്കുക. അത് കഴിഞ്ഞിട്ട് ട്രൈ ചെയ്ത് നോക്കുക, കുറച്ച് കാലം നോക്കുക. പെയിൻ വരും, പെയിൻ അപ്പോഴും കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തോപെഡീഷ്യനെ കാണുക, നിങ്ങൾ ലോക്കലിയുള്ള ഓർത്തോപെഡീഷ്യനെ കാണുക. കുറച്ച് മരുന്ന് കഴിക്കേണ്ടി വരുമായിരിക്കും, അതിൻ്റെ കൂടുതൽ കുറച്ച് ഫിസിയോതെറാപ്പിയും ചെയ്യേണ്ടി വരുമായിരിക്കും. അതിലൂടെ മസിൽസ് സ്ട്രെങ്തൻഡ് ആവും, നിങ്ങളുടെ ബാക്കിൻ്റെ മസിൽസും ബട്ടക്സ് മസിൽസും എല്ലാം സ്ട്രെങ്തൻഡ് ആവും. അപ്പോൾ തന്നെ പെയിൻ അങ്ങോട്ട് മാറും. ആ ലൈഫ് സ്റ്റൈലും മാറ്റി ആ പെയിനും അങ്ങ് മാറി കുറച്ചും കൂടി സ്ട്രെങ്തൻഡ് ആയി കഴിയുമ്പോൾ you B fine. അപ്പോൾ ഓർക്കുക, ഇതേപോലെ കട്ടിയുള്ള പേഴ്സ് നിങ്ങളുടെ ബാക്കിൽ വെക്കാതിരിക്കുക. പറ്റുമെങ്കിൽ ഫ്രണ്ട് പോക്കറ്റിൽ വെക്കുക, അല്ലെങ്കിൽ വണ്ടിയിൽ മാറ്റി വെച്ചേക്കും. നിങ്ങൾ വണ്ടിയിലല്ല യാത്ര ചെയ്യുന്നെങ്കിൽ ഫ്രണ്ട് പോക്കറ്റിൽ വെക്കാൻ ശ്രമിക്കുക. Thank you.